നിങ്ങൾക്ക് സുരേഷ് സാർ വീട് തരുക, വീട് പാലാച്ചൻ വിളിച്ചോണ്ട് വന്നാ
പറയാതെ സർപ്രൈസ് ആയിട്ട് കൊണ്ടുവന്ന
ഐശ്വര്യമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് കയറി ജീവിതം സുരക്ഷിതമാക്കി തന്നു. സുരക്ഷിതമായ വീട്ടിനകത്ത് കയറി താമസിക്കാൻ കഴിയുന്നത് വലിയ ഭാഗ്യമാണ്. അങ്ങനെ താമസിക്കുമ്പോൾ നല്ല പഠിച്ച് നല്ല മിടുക്കിയായി കേട്ടോ, നല്ല മിടുക്കിയായി ഉദ്യോഗമൊക്കെ വാങ്ങിച്ച് അമ്മയെ നോക്കിക്കോണം കേട്ടോ. ശരി, ഓ മതി. അദ്ദേഹത്തിൻ്റെ കാലത്തിട്ടു അദ്ദേഹമാണ് എൻ്റെ ആൾ ഈ ഭാഗ്യം നിങ്ങൾക്ക് തന്നത്.
സാറേ ഒന്ന് ചേർത്ത് പിടിച്ചോട്ടെ, അത്രയ്ക്ക് സന്തോഷമുണ്ട് കേട്ടോ. എത്ര പാവങ്ങളുടെ കണ്ണീരാണ് ഈ മനുഷ്യൻ ഒപ്പിയെന്ന് നൽകണം. ഒന്നുമില്ലാത്ത രണ്ട് കുടുംബങ്ങൾക്കാണ് ഇപ്പം വീട് വെച്ച് കൊടുത്തത്. ഇരുപതോളം വീടുകൾ സാറ് നേരത്തെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല.
മരിക്കുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ എനിക്ക് ഒരു പിടി മണ്ണ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല. എന്നെ കൊണ്ട് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്.
മനുഷ്യരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമല്ല. ഒരു കാര്യം മാത്രം ചിന്തിക്കുക, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
പറ്റുന്നതാണ്,
അപ്പം അങ്ങനെ എല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തൊന്നും പട്ടിണി ഉണ്ടാവില്ല, വീടില്ലാത്തവരും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവത്തില്ല.
കാര്യം എൻ്റെ വീടിൻ്റെ ഗൃഹപ്രവേശം നാളെയാണ്.
ആണോ?
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇത് രണ്ടും കൊടുക്കണമെന്ന് ഞാൻ ചിന്തിച്ചതുപോലെ ഓരോരുത്തരും ചിന്തിച്ചാൽ
അപ്പോൾ ഒരാൾക്ക് പണം ഉണ്ടായിട്ട് കാര്യമില്ല, അർഹിക്കുന്നവരിൽ എത്തിക്കാനുള്ള മനസ്സുകൂടി ഉണ്ടാവണം എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്.
എൻ്റെ ദൈവം അത് എസ് പി സാറിൻ്റെ രൂപത്തിൽ എനിക്ക് ഇങ്ങനെ ഒരുക്കി തന്നെ എനിക്ക് സ്വപ്നം പോലും കാണാൻ വയ്യാത്ത.
നമസ്കാരം. കാരണം ഒന്നല്ല രണ്ട് വീടുകളാണിത്. ഏ
ആരുടെയെങ്കിലൊക്കെ സ്വപ്നങ്ങളല്ലേ നമ്മൾ യാഥാർത്ഥ്യമാക്കുന്നത് അല്ലേ? വീടെന്ന് പറയുന്നത് പലരുടെയും സ്വപ്നമാണ്.
സ്വപ്നമാണ്.
ഒരുപാട് പേര് വസ്തു പോലും ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ സ്വപ്നം നമ്മൾ സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത് മനുഷ്യരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യമല്ല തന്നെ നമ്മൾ ചെയ്യുന്നുള്ളൂ.
പ്രേക്ഷകരോട് ഞാൻ പ്രത്യേകിച്ച് സാറിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഒരുപാട് ആളുകൾക്കറിയാം സാർ ആരാണെന്നും എന്താണെന്നും. പ്രവാസിയാണ് ഈ മനുഷ്യൻ. സാറിൻ്റെ പേര് എസ് പി സുരേഷ് എന്നാണ്. സ്വന്തം വീടിൻ്റെ ഗൃഹപ്രവേശനത്തിനൊപ്പം ഒന്നല്ല രണ്ട് വീട് പണിത് കൊടുത്ത ഒരു വലിയ മനുഷ്യനാണ്. ഒരു വീടിൻ്റെ താക്കോല് കൊടുത്തു കഴിഞ്ഞു. രണ്ടാമത്തെ വീടാണ് ഞങ്ങൾക്ക് പുറകിലുള്ളത്. അത് ഇന്ന് കൊടുക്കുകയാണ്. അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കുന്ന ആൾക്ക് ഇന്ന് ഇന്നാണ് വീട് കിട്ടുന്നതെന്ന് അറിയത്തില്ല.
അതെ, ഇവിടെ അതെ നമ്മുടെ അടുത്ത് കുറേ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു.
സർപ്രൈസ് ആയിട്ട് കൊടുക്കുകയാണ്. എൻക്വയറി വന്നു.
ഇങ്ങനെ നമ്മൾ രണ്ട് വീട് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ മുൻഗണന വെച്ചത് വളരെ മോശം സിറ്റുവേഷനിലുള്ള ആളുകൾക്കും പിന്നെ സ്ഥലം പോലും ഇല്ലാത്തവർക്ക്, അർഹതപ്പെട്ടവർക്ക്.
പാവപ്പെട്ട അർഹതപ്പെട്ടവർക്ക്
അപ്പോൾ നമുക്കൊരു പത്തോളം പേരുടെ അപേക്ഷ വന്നിട്ടുണ്ടായിരുന്നു.
അപേക്ഷ കിട്ടി,
അതിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള രണ്ടുപേരെയാണ് നമ്മൾ തിരഞ്ഞെടുത്തത്.
കണ്ടെത്തിയത് കൊടുത്തു കഴിഞ്ഞു.
ഒന്ന് നമ്മൾ ഓൾറെഡി കൊടുത്തു. അപ്പോൾ ഇവർ ശരിക്കും പറഞ്ഞാൽ ഭർത്താവ് മരിച്ചുപോയവരാണ്.
ഓ
പിന്നെ രണ്ടാമത് മകൻ്റെ സംരക്ഷണയിലാണ് അമ്മയും മകളും ജീവിച്ചു പോകുന്നത്.
കഴി
അതിൽ മകൻ ഒരു മൂന്ന് വർഷം മുമ്പ് ആറ്റിൽ വീണ് മരിച്ചു.
അയ്യോ, തീർത്തും ദുരിതങ്ങളുടെ മേൽ ദുരിതമുള്ളൊരു ഫാമിലിയാണ്
അവർക്കിന് മുമ്പ് ആ അപ്പം ആ ആ മോളും പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവർ വീട്ടു ജോലിക്കൊക്കെ പോയാണ് ആ കുടുംബം കഴിയുന്നത്.
കഴിയുന്നത്
അപ്പോൾ അവരിങ്ങനെ വാടക വീടുകൾ തോറും ഇങ്ങനെ കയറി ഇറങ്ങിയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
കഴിയുകയാണല്ലേ.
കാര്യം എവിടെയെങ്കിലും വീട് ജോലിക്ക് പോകണമെങ്കിൽ അതിന് പോകാൻ പറ്റുന്ന സൗകര്യങ്ങളുള്ള എവിടെയെങ്കിലും താമസിച്ചാലല്ലേ അതും കിട്ടുള്ളൂ.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെ ഞങ്ങളിപ്പോൾ കിട്ടിയതിൽ ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ഏറ്റവും അർഹതപ്പെട്ട ഇതാണെന്ന് തോന്നി. അങ്ങനെ ഞങ്ങളത് ഫൈനലൈസ് ചെയ്തു. അപ്പോൾ അത് ഞങ്ങൾ ഇന്ന് അവരെ ഇപ്പം നിങ്ങൾ വന്നൊന്ന് വീട് കാണുക എന്ന് പറഞ്ഞാണ്, ഇല്ല ഒന്നും പറഞ്ഞിട്ട്.
കാണുമെന്ന് പറഞ്ഞേ ഉള്ളൂ, കൊടുക്കുമെന്ന് പറഞ്ഞിട്ടില്ല.
കഴിഞ്ഞ തവണ നമ്മളൊരു വീട് കൊടുത്തത് ഇങ്ങനെ ചെയ്തപ്പോൾ ഒരുപാട് പേര് അത് എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടത്, ഞങ്ങൾക്ക് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണ്ട ഹെൽപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും
ആ കാര്യം എന്നെപ്പോലെ ഒരാളിങ്ങനെ ചെയ്തപ്പോൾ മറ്റുള്ള കുറേ ആളുകൾക്കും, കാര്യം പ്രത്യേകിച്ച് പ്രവാസികളിൽ നിന്ന് ഒരുപാട് പേര് കിട്ടിയിട്ടുണ്ട്.
എൻക്വയറി കിട്ടിയല്ലേ?
അപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ചിലരൊക്കെ ഇങ്ങനെ എന്തെങ്കിലും സഹായിക്കാമെന്ന് വന്ന് ചോദിച്ചവരെ പോലും എനിക്ക് അങ്ങനെ ചിലർക്കൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ പറ്റി. അതൊരു വലിയ കാര്യമല്ലേ.
കൊടുക്കാൻ പറ്റുന്നു
അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മൾ അങ്ങനെ തന്നെ ആട്ടെ എന്ന് എല്ലാവരുടെ അഭിപ്രായം കേട്ടപ്പോൾ ശരി എന്നാൽ പിന്നെ അങ്ങനെ ചെയ്തോട്ടെ എന്ന് വെച്ചത്.
കേട്ടപ്പോൾ ചെയ്തില്ല. എന്തായാലും സാറിനെ പോലുള്ളവരൊക്കെയാണ് ഈ ഭൂമിയിൽ വേണ്ടത്. ഒരുപാട് ഒരുപാട് സന്തോഷം. എൺപതോളം കുഞ്ഞുങ്ങളെ സാറിപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതൊന്നും ആർക്കും അറിയില്ല.
അതൊന്നും നമ്മളൊരു നമ്മൾ അങ്ങനെ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതല്ലല്ലോ.
ഈ എന്ത് എന്തായാലും സംതൃപ്തിയാണ്.
നമ്മുടെ ഒരു മനസ്സിൻ്റെ സംതൃപ്തി, നമുക്ക് ദൈവം തരുന്നതിൻ്റെ ഒരു പങ്ക് നമ്മളിൽ താന്നിരിക്കുന്നവർ കൊടുക്കുക എന്നുള്ളത്.
ഇങ്ങനെയുള്ള തരുന്ന
പിന്നെ ഈ പറഞ്ഞ കണക്ക് ലോകത്തുള്ള എല്ലാവരും നമുക്ക് സഹായിക്കാൻ പറ്റില്ല.
നമുക്ക് സഹായിക്കാൻ പറ്റത്തില്ല.
ഒരുപാട് പേര് പലരും വന്ന് സഹായങ്ങൾ ചോദിച്ചിട്ട് പറ്റാത്തപ്പോൾ പിണങ്ങി പോകുന്നവരുണ്ട്.
തീർച്ചയായിട്ടും
ഇല്ലെങ്കിൽ നമുക്കെതിരെ പലതും പറയുന്നവരുണ്ട്.
പറയുന്നവരുണ്ട്.
പക്ഷെ അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. ഒരു കാര്യം മാത്രം ചിന്തിക്കുക, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ.
പറ്റുന്നതാണ്,
അപ്പം അങ്ങനെ എല്ലാവരും ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്തൊന്നും പട്ടിണി ഉണ്ടാവില്ല, വീടില്ലാത്തവരും ഉണ്ടാവില്ല.
ഒന്നും ഉണ്ടാവത്തില്ല.
കാര്യം എൻ്റെ വീടിൻ്റെ ഗൃഹപ്രവേശം നാളെയാണ്.
ആണോ?
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇത് രണ്ടും കൊടുക്കണമെന്ന് ഞാൻ ചിന്തിച്ചതുപോലെ ഓരോരുത്തരും ചിന്തിച്ചാൽ ഇത്തരം പോലെ വിശാലമായിട്ടൊന്നും ചെയ്യണ്ട. ഞങ്ങളിപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞാൽ ഇൻക്ലൂഡിങ് ഫർണിച്ചർ ഒരു മാസത്തേക്ക് അവർക്ക് അവർക്ക് കഴിയാനുള്ള എന്താ പറയുക പലചരക്ക് സാധനങ്ങൾ വരെയാണ് നമ്മൾ ഫുൾ ഫർണിഷ്ഡാണ്
ഒരു വീട് വെച്ച് കൊടുത്തതല്ല, അതെ, ഫർണിച്ചർ ഉൾപ്പെടെ പലചരക്ക് സാധനം ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്.
ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല. പറ്റുന്നവർക്ക് ഇനിയിപ്പോൾ ഒരു ഒന്നുമില്ലാത്തവർക്ക് ഒരു മുറിയുള്ളൊരു വീട് വെച്ച് കൊടുത്താൽ അവർക്കത് സന്തോഷം.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ എല്ലാവർക്കും ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിച്ചാൽ ഈ ലോകത്ത് എന്ത് സുന്ദരമായിട്ട് ജീവിച്ചു പോകാം.
ഇത് രണ്ട് വീടല്ലേ ചേർന്ന്?
ആ ഇത് നമ്മൾ യു കെ അബ്ദുൽ സലാമിന് കൊടുത്തു കഴിഞ്ഞ ആഴ്ച.
ആ കൊടുത്തു.
നമ്മുടെ മുൻ
കട്ടളയ്ക്കകത്തോട്ട് വെക്കുമ്പോഴും വലത്തേക്കാൽ വെച്ച് കയറണം.
നേരെ
നന്നായിട്ട് പഠിക്കണം, അതാണ് ഇനി വേണ്ടല്ലേ.
അതെ, ഇനി നല്ല സുരക്ഷിതമായൊരു വീട് കിട്ടി.
അതെ.
ഇതിലിരുന്ന് പഠിച്ച് മിടുക്കിയായി അമ്മയൊക്കെ നോക്കിക്കൊണ്ട് ജീവിതം സുരക്ഷിതമാക്കി തന്നു.
ജൻ
എന്തിനാ കരയുന്നേ?
സന്തോഷം, സന്തോഷം, സന്തോഷം.
കരയാതെ സന്തോഷമായിട്ട് ജീവിക്കാനല്ലേ തന്നത് അല്ലേ?
ഭവ്യ ഇതിനുള്ള സൂത്രധാരൻ.
ആ അതിൻ്റെ ഒത്തിരി സന്തോഷമുള്ളൊരു മുഹൂർത്തമാണ്. സുരേഷ് സ്വന്തമായിട്ടൊരു പുതിയ വീട് വെച്ച്, മനോഹരമായൊരു വീട് വെച്ച് മാറുന്നതിനോടനുബന്ധിച്ച് അദ്ദേഹം രണ്ട് വീടുകളാണ്, സുരേഷ് ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്, രണ്ട് വീടുകളാണ് ഇപ്പം നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ വീടാണ് ഇന്ന് ശ്രീമതി സലോമയ്ക്കും അവരെ മകൾ ശിവപ്രിയയ്ക്കും വേണ്ടി നൽകുന്നത്. ശിവപ്രിയ അയ്യങ്കാളി കോളേജിൽ ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന കുട്ടിയാണ്. നന്മ ചെയ്യുമ്പോൾ അത് യഥാർത്ഥ അർഹിക്കുന്നവരെ കരങ്ങളിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. അത്തരത്തിലൊരു നല്ല അവർക്കൊരു ആവശ്യമാണ്. ഈ കുഞ്ഞിന് ഇവിടെ നിന്ന് ഈ വീട്ടിൽ താമസിച്ച് പഠിച്ച് മിടുക്കിയായി അമ്മയും സംരക്ഷിച്ച് നല്ല നിലയിൽ വളരാനുള്ളൊരു സാഹചര്യമാണ് സുരേഷ് ഉണ്ടാക്കി കൊടുത്തത്. സുരേഷിനെ എത്ര തന്നെ മനസ്സുകൊണ്ട് അഭിനന്ദിച്ചാലും മതിയാവില്ല. കാരണം ഒരുപാട് ചാരിറ്റി എനിക്കറിയാം, ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്. പക്ഷേ തൻ്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് രണ്ട് കുടുംബങ്ങൾക്ക്, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രണ്ട് കുടുംബങ്ങൾക്ക് ഒരു ഭവനം നിർമ്മിച്ച് സ്ഥലം വാങ്ങി അതിൽ കെട്ടിടം വെച്ച് കൊടുക്കാൻ കാണിച്ച മനസ്സിന് ഞാൻ സുരേഷിനെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. ഇവിടെ വന്ന് വീട് തരാനാന്ന് പറഞ്ഞപ്പോൾ എന്തായി തോന്നിയത്?
എന്ത് പറയണമെന്നറിയത്തില്ല. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. ഞാൻ മരിക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരു പിടി മണ്ണ് വേണമെന്ന് ദൈവത്തോട് ഞാൻ പറയുമായിരുന്നു. പക്ഷെ എൻ്റെ ദൈവം അത് എസ് പി സാറിന്റെ രൂപത്തിൽ എനിക്ക് ഇങ്ങനെ ഒരുക്കി തന്നെ എനിക്ക് സ്വപ്നം പോലും കാണാൻ വയ്യാത്ത.
ഒരുപാട് പേരെ ലിസ്റ്റ് എടുത്തിട്ട് അതിൽ നിന്ന് ദൈവം നിങ്ങളെ വളരെ പരിശോധിച്ചാണ് നിങ്ങളെ സെലക്ട് ചെയ്തത്. അപ്പോൾ ദൈവം നിങ്ങളെ നറുക്കെടുത്തു എന്നാണ് മനസ്സിലാക്കുന്നത്. നിങ്ങളെ പ്രാർത്ഥന ഫലിച്ചു. കാരണം ദൈവം നിങ്ങളെ നറുക്കെടുക്കുകയായിരുന്നു. കാരണം ഒരുപാട് പേരെ അദ്ദേഹത്തിനോട് റിക്വസ്റ്റ് ചെയ്തിരുന്നു. അത് പരിശോധിച്ചു. അതിൽ നിന്ന് നിങ്ങളെ ഈ ഭാഗ്യം തേടി വരണമെങ്കിൽ ദൈവം നിങ്ങളെ നറുക്കെടുക്കുക.
ഞാൻ ഇത്രയൊന്നും ഞാൻ എന്നും ദൈവത്തോട് പ്രാർത്ഥന. ഇരുപത് കൊല്ലം കൊണ്ട് ഞാൻ കുഞ്ഞിനെ കൊണ്ട് വാടകയ്ക്ക് തന്നെ താമസിക്കുകയാണ്. ഞാൻ എപ്പോഴും ഓർക്കുമായിരുന്നു, എനിക്ക് എന്തേലും വന്നു പോയാൽ എൻ്റെ കുഞ്ഞിന് ഭൂമിയിൽ കിടക്കാൻ ഒരു പിടി മണ്ണ് ദൈവം ഒരുക്കി തരണമെന്ന് ഞാൻ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കുമായിരുന്നു. നാല് വയസ്സ് തൊട്ട് ഞാൻ പവിയുടെ അമ്മയുടെയൊക്കെ വീടിൻ്റെ അടുത്ത് വാടകയ്ക്ക് താമസിച്ച് ഒരുപാട് സഹായങ്ങൾ എനിക്ക് അവർ ചെയ്തു തന്ന്. എനിക്ക് തൊണ്ടയ്ക്ക് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഞാൻ മരിക്കേണ്ട സമയത്തൊക്കെ എൻ്റെ എൻ്റെ ഒരു സുഹൃത്ത് സ്നേഹബന്ധത്തെ ഓർത്ത് എനിക്ക് പപ്പ എന്നെ മെഡിക്കൽ കോളേജിൽ പോയപ്പോൾ എൻ്റെ മോളെ നോക്കുകയും അവളെ മകളെ പോലെ കൂടെ കിടത്തി ആഹാരം കൊടുക്കുകയും കുളിപ്പിക്കുകയും എല്ലാം ചെയ്ത്. പി സാർ ഇത് കണക്ക് അവൾ പറഞ്ഞെടി, നീ സാ പവിയുടെ സാറ് ഇത് കണക്ക് ഇത് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്, അത് ഞാൻ സാറിനോട് നിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. പവിയോടും എനിക്ക് എനിക്ക് എസ് പി സാറിന് എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. എനിക്ക് രണ്ട് മക്കളായിരുന്നു, ഒരു മോൻ എൻ്റെ കൂടില്ല. ഞാനും മോളും മാത്രമാണ് ഇപ്പോൾ ജീ ഒരു വീട്ടിൽ താമസിക്കുന്നത്. ഞാൻ വീട്ടിൽ ജോലിക്ക് പോയാണ് എൻ്റെ മോളെ ഇത്രയും പഠിപ്പിച്ചത്. അവളെ നല്ലപോലെ വിദ്യാഭ്യാസം കൊടുത്ത് അവൾക്ക് നല്ല ഡ്രസ്സും കൊടുത്ത് വേറൊന്നും എനിക്ക് എനിക്ക് അവൾക്ക് കൊടുക്കാൻ ഒക്കത്തില്ല. ഞാൻ പറയുമായിരുന്നു, മരിക്കുന്നതിന് മുമ്പ് ദൈവത്തോട് പറയും, എനിക്ക് ഒരു പിടി മണ്ണ് കിടക്കാൻ എനിക്ക് ദൈവം ഒരുക്കി തരണമെന്ന് ഞാൻ പറയുമായിരുന്നു. അത് എസ് പി സാറിൻ്റെ രൂപത്തിൽ എൻ്റെ ദൈവമായിട്ട് വന്ന് സാറിന് എനിക്കത് ഇത്രയും നല്ലൊരു വീട് തരുമെന്ന് ഒരിക്കലും ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ എനിക്ക് ഒരു പിടി മണ്ണ് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചല്ല. എന്നെ കൊണ്ട് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. എസ് പി സാറിന് കാലൊരു മുള്ളോലും കൊള്ളാതെ ദീർഘായുസോടെ ഇനി ഇതേലുള്ളൊക്കെ നല്ല കാര്യങ്ങൾ നടത്താൻ സാറിന് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പറയുകയാണ്. എനിക്ക് ആഗ്രഹിച്ച എൻ്റെ മോളെ എന്നെ പോലെ എല്ലാ വീട്ടിലും കയറി ജോലി ചെയ്ത് ജീവിക്കാതെ അവളെ നല്ല വിദ്യാഭ്യാസം കൊടുത്ത് നല്ലപോലെ പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
എന്തായാലും ഇങ്ങനെ ഒരു മുഹൂർത്തം വളരെ സന്തോഷം. കാരണം ശരിക്കും അർഹതപ്പെട്ട ആളിന് തന്നെ അത് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. കാരണം പലപ്പോഴും ചാരിറ്റി ചെയ്യുന്നവർക്ക് പറ്റുന്നത് പലപ്പോഴും പല സ്ഥല സമയത്തും എനിക്കും തുടക്കത്തിലൊക്കെ ഒത്തിരി അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, പറ്റിക്കപ്പെടുക എന്നുള്ളത്. കാരണം അതൊരു വലിയ ഘടകമാണ്. അപ്പോൾ അത്
അല്ല, ഒരാൾ ഇങ്ങനെ സഹായിക്കുന്ന അറിഞ്ഞാൽ വല്ലാതെ അത് മിസ്യൂസ് ചെയ്യാൻ വരുന്ന ആളുകളുടെ വലിയൊരു ആൾക്കൂട്ടമാണ്.
ഉണ്ടുണ്ടുണ്ട്, ഒരുപാടുണ്ട് ഒരുപാടുണ്ട്. അത് കാരണം ഒത്തിരി ശത്രുതയുണ്ട്.
ഇപ്പോൾ സുരേഷ് ഇരുപത് വീട് വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ രണ്ടായിരം ആൾക്കാർ സ്വന്തം വീട് വിറ്റിട്ട് വന്ന് ഒന്നുകൂടെ ചോദിക്കുന്ന, വാടകയ്ക്ക് കൊടുത്തിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അത് അർഹതയില്ലാത്ത ആൾ വന്ന് സന്മനസ്സുള്ളവരെ മനുഷ്യനെ തകർക്കും. അതുകൊണ്ടാണ് തിരുവനന്തപുരത്ത് ലോട്ടറി കിട്ടിയ ആൾ നാട് വിട്ടു പോയതും രണ്ടാമത് ലോട്ടറി അടിച്ച ആൾ ബമ്പർ അടിച്ച ആൾ മിണ്ടാത്തത്, വെളിയിൽ പറയാത്തത്. ഇതൊക്കെ നമ്മൾ പഠിക്കേണ്ട പാഠങ്ങളാണ്. തിരുവനന്തപുരത്ത് പോകുന്ന ആൾ ഓടിപ്പോകേണ്ടി വന്നു അയാൾക്ക്.
ഇല്ല, ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് ഈ ലോകത്തുള്ള എല്ലാവരെയും സഹായിക്കാൻ ഒരാൾക്ക് പറ്റത്തില്ല.
പറ്റ പറ്റത്തില്ല.
ഞാൻ എപ്പോഴും പറയും, നിങ്ങൾക്ക് മൂന്ന് നേരം ആഹാരം കഴിക്കാൻ പറ്റുമെങ്കിൽ അത് നേര അതിലെ ഒരു നേരത്തെ ആഹാരം തീർച്ചയായിട്ടും മറ്റൊരാൾക്ക് കൊടുക്കാൻ വിശക്കുന്നവന്. കാരണം രണ്ട് നേരത്തെ ആഹാരം മതി ഒരു മനുഷ്യൻ ആരോഗ്യമായിട്ടിരിക്കാൻ. അതെപ്പോഴും ഞാൻ പറയും, അത് അതാണ് സിമ്പിളായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അങ്ങനെ എല്ലാവരും ചിന്തിച്ചാൽ, ഇപ്പോൾ എൻ്റെ വീട് വെച്ചു, ഞാൻ രണ്ട് വീട് മറ്റ് അർഹതപ്പെട്ടവർക്ക് കൊടുത്തു, അതുപോലെ എല്ലാവരും ചിന്തിച്ചാൽ ഇതുപോലെ ഫുള്ള് ഫർണിഷ്ഡായിട്ടൊന്നും കൊടുക്കണമെന്നില്ല. ഒരു സ്ഥലവുമില്ല ഒന്നുമില്ലാതെ ഷെഡിൽ കിടക്കുന്നവർക്ക് ഒരു മുറി ഒരു വീട് കിട്ടിയാൽ പോലും സന്തോഷമാണ്. അപ്പം അങ്ങനെ പോലും ആ ലിമിറ്റിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ ഇതുപോലെ ചെയ്യുന്നവരെ കുറച്ച് കുറ്റം പറയാൻ കുറച്ച് ആളുകളാണ്, അതാ അതിനാണ് ആളുകൾ കൂടുതൽ. അപ്പൊ ഇത് തന്നെ ഇനിയിപ്പം നാളെ പറയും ഇത് എന്തോ വൈറൽ സംഭവത്തിന് വേണ്ടി ചെയ്താണെന്നൊക്കെ ആളുകൾ പറയുന്നവരുണ്ടാവും. പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് എനിക്ക് ഇവിടെ ഒരു ബിസിനസ് ഇല്ല, നാട്ടിൽ യാതൊരു ബിസിനസ് ചെയ്യുന്നില്ല, ഇവിടെ നിന്ന് എനിക്ക് ഒരു വരുമാനവും ഇല്ല, നാളെ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അതൊന്നും ഉദ്ദേശിച്ചിട്ടല്ലാതെ എന്നെ അറിയുന്ന ആളുകൾക്കറിയാം. എങ്കിലും കുറച്ച് ആളുകൾ ഇത് ഇങ്ങനെ അപ്പുറം ഇപ്പുറം പറയും,
അല്ല, ഇത് കാണുമ്പോൾ ഇതിനടിയിൽ വൃത്തികേട് എഴുതാൻ വേണ്ടി ജീവിക്കുന്ന കുറച്ച് ആൾക്കാർ, ഏത് നന്മ കണ്ടാലും അതിലൊരു ഈ കൊതുകിനെ കൊതുവൻ ചോര തന്നെ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ കാര്യമാക്കണ്ട.
കുറച്ച് ആളുകളുണ്ട്. അതെ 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 അതെ. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല, അത്രയേ ഉള്ളൂ.
ഇതിനെ ഇതിനെ താഴോട്ട് വായിക്കണ്ട.
അതെ
താഴോട്ട് ദുഷ്ടന്മാർക്ക് വേഷമുണ്ട്, നല്ലവർക്കുണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷേ ചില ആളുകൾ.
ഒത്തിരി സന്തോഷമായി. ഒരിക്കലും ഞാൻ പ്രതീക്ഷിക്കാത്തതാ എനിക്ക് ദൈവം തന്നത്.
ആ സാരമില്ല, സങ്കടങ്ങളെല്ലാം അവിടെ കളഞ്ഞിട്ട് സന്തോഷമായിട്ട് ഇവിടെ വരും, ഇവിടെ ജീവിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞ് കരയെടുക്കുകയും ചെയ്യരുത്. മോള് എല്ലാ സാറിനെ നോക്കി എന്ത് വേണേലും സാറ് എന്ത് മോളെ നോക്കിക്കോളും കേട്ടോ. പഠിത്ത കാര്യത്തിനായാലും എന്തിനായാലും. അന്നേരം മോള് നല്ലതായിട്ട് വളർന്ന് പഠിച്ച് വലുതായി അമ്മയെ എല്ലാ കാലത്തും ഒരുപോലെ നീ നോക്കിക്കോണം കേട്ടോ. അവിടെ പ്രാർത്ഥന അയ്യപ്പൻ കേട്ടു. അത് ഭഗവാനിലൂടെ, ഭഗവാൻ അത് സുരേഷ് സാറിലൂടെ ഭഗവാനായിട്ട് വന്നു അവക്ക് വീട് കൊടുത്തു.
നന്ദി മാത്രമേ പറയാനുള്ളൂ. കാരണം ഇങ്ങനൊരു വീട് കിട്ടുമെന്നോ ഒന്നും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. പെട്ടെന്നൊരു ദിവസം സാറിനെ ഒന്ന് കാണണം, വീട് കാണാൻ വരണമെന്ന് പറഞ്ഞല്ലാതെ വേറെ ഒന്നും അറിയത്തില്ലായിരുന്നു. വാടകയ്ക്ക് ഇത്ര നാൾ നടന്നിട്ട് ഇത്ര നല്ല വീട് കിട്ടുമ്പോൾ സന്തോഷം.